നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ബെന്യാമിന്റെ ആടുജീവിതം കേട്ട് കേൾവിയില്ലാത്ത ഒരു പ്രവാസി പോലും ഉണ്ടാകില്ല. ജോലിയും കൂലിയും കൊതിച്ച് പ്രവാസ ലോകത്തേക്ക് ചേക്കേറിയ നജീബ് എന്ന യുവാവ് നേരിട്ട യാതനകളും തട്ടിപ്പും നരകവാസവുമൊക്കെ ഏവർക്കും സുപരിചിതമാണ്. അത്തരത്തിലുള്ള കുരുക്കുകളിൽ വീഴാനുള്ള സാധ്യത പേടിച്ച് പ്രവാസ ജീവിതം തിരഞ്ഞെടുക്കാൻ മടിക്കുന്നവരുമുണ്ട്. അത്തരത്തിൽ ഒത്തിരിയേറെ യാതനകളുടെ കഥകളാണ് നാം കേട്ടറിഞ്ഞത്. അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള ഒരു ഭയത്തിലേക്ക് നീങ്ങേണ്ടുന്ന യാതൊരു കാര്യവുമില്ല. കാരണം തൊഴിൽ തട്ടിപ്പ് തടയാൻ സൗദിയുടെ ഒരു കിടിലൻ നീക്കം ഉണ്ടായിരിക്കുകയാണ്. ജോലിക്കാരെ ആവശ്യമുള്ള തൊഴിലുടമകൾ വീട്ടുജോലിക്കാരെ കാത്ത് വീട്ടിൽ തന്നെ ഇരിക്കാൻ പാടില്ല. തട്ടിപ്പുകളിൽ ജോലിക്കെത്തുന്നവർ കുരുങ്ങാതിരിക്കുവാൻ തൊഴിലുടമ നേരിട്ട് വിമാനത്താവളത്തിലെത്തി സ്വീകരിക്കുകയും ചെയ്യണം. വീട്ടുജോലിക്കാരെ തൊഴിലുടമ അഥവാ റിക്രൂട്ടിംഗ് കമ്പനി ഉദ്യോഗസ്ഥർ നേരിട്ടെത്തി സ്വീകരിക്കുന്ന സംവിധാനത്തിന് ജിദ്ദ കിങ് അബ്ദുൽ അസീസ് രാജ്യാന്തര വിമാനത്താവളത്തിൽ തുടക്കം കുറിച്ചു. യാത്രാ നടപടികൾ പൂർത്തിയാക്കി ഇവരെ സ്വീകരിക്കേണ്ടതും യാത്രയാക്കേണ്ടതും തൊഴിലുടമയുടെ ഉത്തരവാദിത്തമാണ്. തൊഴിൽ തട്ടിപ്പ് ഇല്ലാതാക്കാനുള്ള സംവിധാനം റിയാദിലെ കിങ് ഖാലിദ് രാജ്യാന്തര വിമാനത്താവളത്തിൽ നേരത്തെ നടപ്പാക്കിയിരുന്നു. മറ്റു വിമാനത്താവളങ്ങളിലും ഉടൻ നടപ്പാക്കും. തൊഴിൽ തട്ടിപ്പ് ഇല്ലാതാക്കാനുള്ള സംവിധാനം നേരത്തെ തന്നെ റിയാദിലെ കിങ് ഖാലിദ് രാജ്യാന്തര വിമാനത്താവളത്തിൽ നടപ്പാക്കിയിരുന്നു. മറ്റു വിമാനത്താവളങ്ങളിലും ഉടൻ നടപ്പാക്കുകയാണ് ലക്ഷ്യം. ഇതിന്റെ ഭാഗമായാണ് കിങ് അബ്ദുൾ അസീസ് രാജ്യാന്തര വിമാനത്താവളത്തിലും രീതി കൊണ്ടുവന്നിരിക്കുന്നത്. ഏതായാലും വീട്ടുജോലിക്കായി സൗദിയിലേക്ക് പറക്കുന്നവർക്ക് ആശ്വാസകരമാകുന്ന തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. ബെന്യാമിന്റെ ആടുജീവിതത്തിൽ നാം കേട്ടറിഞ്ഞ നജീബിന് പറ്റിയ ചതി ഇനി ആർക്കും ഉണ്ടാകാതിരിക്കാനുള്ള വലിയ കരുതലും കാട്ടിയിരിക്കുകയാണ് സൗദി. തൊഴിലുടമയുടെ ഭാഗത്തു നിന്നും അത്തരത്തിലൊരു നീക്കം ഉണ്ടാകുന്നതും നല്ലത് തന്നെ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.